നമസ്കാരം സുഹൃത്തുക്കളെ. കേരളത്തിൽ പ്രത്യേകിച്ചും കൊച്ചിയിൽ വലിയ വലിയ തട്ടിപ്പുകളും അതിക്രമങ്ങളും കൊലയും കത്തിക്കുത്തും, കോളേജിൽ പോലും കത്തിക്കുത്ത് നടക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. കൊച്ചിയിൽ ഫ്ലാറ്റ് തട്ടിപ്പ്, ബിൽഡേഴ്സിൻ്റെ പല വിധത്തിലുള്ള തട്ടിപ്പിന് ഇരയാവുന്നവരാണ് പ്രത്യേകിച്ചും വിദേശ മലയാളികൾ. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോകുന്നത്. എന്നാലും ഇന്ന് നല്ലൊരു ദിവസവും RERA RERA Real Estate Regulatory Authority RERA appellate കോടതിയിൽ നിന്നും ജസ്റ്റിസ് പി ഉബൈദ് ഒരു സാധാരണക്കാരന് വേണ്ടി സംസാരിച്ച സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പച്ചക്ക് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ പ്രസിമോൻ എന്ന ഒരു പാവപ്പെട്ട പാലക്കാടുകാരൻ ഏകദേശം 43 ലക്ഷം രൂപയുടെ ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്യുകയും ആ ഫ്ലാറ്റ് ബുക്ക് ചെയ്തിട്ട് 7 വർഷത്തോളം നടന്ന് 2021 നൽകേണ്ട, അത് 2 ഫ്ലാറ്റിലോട്ട് പോയി, അതിലോട്ട് ഞാൻ കിടക്കുന്നില്ല, 85% പണം മുഴുവൻ കൊടുത്തിട്ടും പണി പൂർത്തിയാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവരെയൊക്കെ പോയി കണ്ട് ഞാനൊന്ന് പച്ചക്കും പറഞ്ഞിരുന്നു. എനിക്ക് ഫ്ലാറ്റിൻ്റെ പേര് പറയാൻ പറ്റാത്തത് എനിക്കെതിരെയും പ്രസിമോനെതിരെയും എറണാകുളത്ത് വിവിധ കോടതികളിൽ ഈ ഫ്ലാറ്റ് ബിൽഡർ സാമ്പത്തികമായി കണ്ടമാനം പൈസ കയ്യിലുള്ളത് കൊണ്ടും വലിയ വലിയ വക്കീലുമാരെ ഹയർ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും 3-4 കേസ് നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങളോട് ഈ ഫ്ലാറ്റിന്റെ പേര് പറയരുത്, ഈ ഇതിന്റെ വ്യക്തിയുടെ പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല. പക്ഷെ താല്പര്യമുള്ളവർക്ക് റെറ കോടതിയിലുള്ള കേസും, അതായത് ഒന്ന് OS 139/2021, അത് അഡീഷണൽ സബ് ജുഡീഷ്യറി മജിസ്ട്രേറ്റിന്റെ സെക്കൻഡ് ക്ലാസ് അഡീഷണൽ സബ് മജിസ്ട്രേറ്റിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ CC 7/2022 JFCM judicial first class magistrate 3, അവിടെ പോയാലും നിങ്ങൾക്ക് പേര് കിട്ടും. CC 7/2022 JFCM 3. അതിൽ കൂടുതൽ ഫ്ലാറ്റിന്റെ പേര് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ കേരളത്തിലെയും ഒക്കെ ന്യായ കോടതിയിൽ അല്ലെങ്കിൽ അന്യായം ഫയൽ ചെയ്യുന്ന കോടതിയിൽ നിന്ന് നമുക്ക് ചില ഉത്തരവ് വന്നാൽ പേര് പറയാൻ പറ്റില്ല, പേടിച്ചിട്ടൊന്നുമല്ല. ഇപ്പൊ ഇത്രയും പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അവിടെ പോയാൽ കിട്ടും. പിന്നെ ഇന്ന് എറണാകുളം ടൗൺ ഹാളിന്റെ അടുത്തുള്ള വിൻസെന്റ് റോഡിൽ ആശീർഭവന് തൊട്ടടുത്ത് റെറയുടെ അപ്പലറ്റ് അതോറിറ്റി, റെറയുടെ അപ്പലറ്റ് അതോറിറ്റി. ഈ റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയിൽ ഇന്നും കേസുണ്ടായിരുന്നു. ഇന്ന് 18. ജസ്റ്റിസ് പി ഉബൈദും മറ്റൊരു ജഡ്ജിയും കൂടിയാണ് കേസ് കേട്ടത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് ഇന്ന് വാദം വെച്ചത് 2021-ൽ കിട്ടേണ്ട വീട് ഫ്ലാറ്റ് ഇപ്പോഴും തീർന്നിട്ടില്ല, അവർക്ക് യാതൊരുവിധ സാങ്ഷനുമില്ല. ഇന്ന് ജഡ്ജി ചോദിച്ചത് 2021-ൽ തീർത്തു കൊടുക്കേണ്ട ഫ്ലാറ്റിൽ പ്രസിമോൻ എത്ര രൂപയാണ് നിങ്ങൾക്ക് ബാക്കി തരാനുള്ളത്? ഫ്ലാറ്റ് മുതലാളിയുടെ വക്കീലിനോട് ഇന്ന് ചോദിച്ചു, നമ്മുടെ ഓപ്പോസിറ്റ് വക്കീലിനോട്. അപ്പൊ പറഞ്ഞു 6-6.5 ലക്ഷം രൂപ. അപ്പൊ ജഡ്ജിയാണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി സത്യത്തിൽ വാദിച്ചത്, ഞങ്ങളുടെ വക്കീൽ പറയേണ്ടി വന്നില്ല. ജസ്റ്റിസ് പി ഉബൈദ് സാറിന് ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം ചോദിച്ചു, എടോ 2021-ൽ കൊടുക്കേണ്ട ഫ്ലാറ്റല്ലേ, അവര് തന്ന 85% പണം, അതായത് ഏകദേശം 10-38 ലക്ഷം രൂപ നിങ്ങൾ മേടിച്ച് കൈ പിടിച്ചിട്ട്, അതുകൂടാണ്ട് തിരുവനന്തപുരത്തുള്ള റെറയിൽ നിന്ന് ഓൾറെഡി ഇൻട്രസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, പലിശ ഞങ്ങൾക്ക് തരാൻ വേണ്ടി മുടക്കം വന്ന 3.5 കൊല്ലത്തെ നമ്മൾക്ക് നഷ്ടം തരാൻ, പലിശ തരാൻ പറഞ്ഞ് ഒരു ഉത്തരവുണ്ട്. അപ്പൊ ജസ്റ്റിസ് ഉബൈദ് തന്നെ ഒക്കെ കൂട്ടിയിട്ട് പറഞ്ഞു, ഇവിടെ ഒരു 5-5.5 ലക്ഷം രൂപ നിങ്ങളിപ്പോ ഇയാൾക്ക് കൊടുക്കണമല്ലോ, അതായത് അപ്പൊ ഇനി ഒരു പൈസയും തരാനില്ല, നമുക്ക് ഫ്ലാറ്റ് മാത്രം തന്ന. എന്നാലും ജസ്റ്റിസ് പി ഉബൈദ് ചോദിച്ചു, നിങ്ങൾക്ക് ബാക്കി പൈസ എന്ന് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞങ്ങൾ കോടതി പറഞ്ഞു ഇന്ന് കൊടുക്കാം, നിങ്ങൾ ആവശ്യപ്പെടുന്ന 6 ലക്ഷം രൂപ ഇന്ന് തന്നേക്കാം, പക്ഷെ ഇന്ന് ഫ്ലാറ്റ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ജസ്റ്റിസ് പി ഉബൈദ് സാറ് റെറയുടെ അപ്പലറ്റ് ചെയർമാനായ റിട്ടയർഡ് കേരള ഹൈക്കോടതി ജഡ്ജിയായ പി ഉബൈദ് സാറ് ചോദിച്ചു, അവരിന്ന് തന്നെ പൈസ തരും, ബാക്കി 6 ലക്ഷം രൂപ നിങ്ങൾക്ക് ഫ്ലാറ്റ് കൊടുക്കാമോ? അപ്പൊ പറയുന്നത് അത് തീർന്നിട്ടില്ലെന്ന്, മുഴുവൻ ലിഫ്റ്റ്, അതിന്റെ ടോയ്ലറ്റിന്റെ work, compound wall, parking, gym, electricity, water, ഇതെല്ലാം തന്നെ കൃത്യമായി ഇപ്പോഴും നൽകാൻ സാധിച്ചിട്ടില്ല. കൂടാതെ ഇന്ന് ജസ്റ്റിസ് പി ഉബൈദ് വലിയൊരു ചോദ്യം ചോദിച്ചു ഓപ്പൺ കോർട്ടിൽ, കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്നും നിങ്ങൾക്ക് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതായത് അവിടുത്തെ വീട്ടുകാർക്ക് താമസ യോഗ്യമാണെന്ന് പറഞ്ഞ് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ഇവരൊരു രേഖ എടുത്തിട്ട് പറഞ്ഞ് സാറിന്റെ ബെഞ്ചിലും അത് ഫയൽ ചെയ്തിട്ടുണ്ട്. ചോദിച്ചു, തീരാത്ത ജോലിക്ക് ഒരു ഫ്ലാറ്റ് പണിത് പൂർത്തിയാവുന്നതിന് മുമ്പ്, കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും കൊച്ചിൻ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷൻ എങ്ങനെ കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ വക്കീല് ബബ്ബടിച്ചു.
അതായത് കൈക്കൂലി കൊടുത്താൽ കേരളത്തിൽ എന്തും നടത്തിയെടുക്കാം. കാശ് മുടക്കിയാൽ പാർട്ടിക്കാർക്കും ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുത്താൽ ഇവിടെ എന്തും ചെയ്യുമെന്ന് ഇന്ന് റെറ അപ്പലറ്റ് അതോറിറ്റിയിൽ തെളിഞ്ഞിരിക്കുന്നു. കൂടാതെ കോടതി ഇന്ന് ആവശ്യപ്പെട്ടത്, റെറ അപ്പലറ്റ് അതോറിറ്റി ഇന്ന് ഓർഡർ ഇട്ടത്, നിങ്ങൾ 23-ാം തീയതിക്കുള്ളിൽ സ്വന്തമായി ഒരു അഫിഡവിറ്റ് സത്യവാങ് കൊണ്ടുവരാൻ പറഞ്ഞു. നുണവാങ്ങല്ല, സത്യവാങ് കൊണ്ടുവരാൻ പറഞ്ഞു. എന്താണ് സത്യവാങ്? എവിടം വരെ പണി തീർന്നു, ഏകദേശം 110 വീട്ടുകാർ താമസിക്കേണ്ടടുത്ത് എത്ര പേർ വന്നു, നിങ്ങൾക്ക് കരണ്ടും വെള്ളത്തിന്റെയും കണക്ഷൻ എന്നാണ് കിട്ടിയത്, എല്ലായിടത്തും വയറിംഗ് ആയോ, സെപ്റ്റി ടാങ്കിന്റെ പണി കഴിഞ്ഞോ, കുടിവെള്ളമുണ്ടോ, ഫയർ സർവീസിന്റെ എല്ലാം ഉണ്ടോ, നിങ്ങൾ ഇവരുടെ എഗ്രിമെന്റിൽ പറഞ്ഞ അമൈന്റീസ് ഒക്കെ ഉണ്ടോ, അതായത് ജിമ്മ്, ചിലപ്പോൾ swimming pool, compound wall, car parking ഇതൊക്കെ ഉണ്ടോ, ഇതിനൊരു സത്യവാങ് കൊണ്ടുവരാൻ പറഞ്ഞ് വിടുകയും ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഒരു ഫ്ലാറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾ ആദ്യം കാണേണ്ടത് ഒരു വക്കീലിനെ. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ബ്രോക്കർമാരെ പോയി കാണരുത്. അവർ അവിടുന്ന് ഇവിടുന്ന് കമ്മീഷൻ മേടിക്കും. അവർക്ക് നടക്കുന്ന കിട്ടിയാൽ മതി. പ്രത്യേകിച്ചും കുറെ ബ്രോക്കർ അസോസിയേഷനുകളുണ്ട്, ലോക ഉടായ്പകൾ, ആളെ തട്ടിക്കൊണ്ടുപോലും സകല കള്ളത്തരവും ചെയ്തിട്ട് ബ്രോക്കർ അസോസിയേഷൻ. നിങ്ങൾക്കൊരു ഫ്ലാറ്റ് മേടിക്കണമെങ്കിൽ ആദ്യം തന്നെ നല്ലൊരു അഭിഭാഷകരെ കണ്ടിട്ട് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട അവരുടെ പേപ്പറുകളും എഗ്രിമെന്റും എല്ലാം നോക്കാനും അവർ കിട്ടിയേക്കണ സാങ്ഷനൊക്കെ ശരിയാണെന്ന് നോക്കാതെ ഗൾഫിലും മണലാരണ്യത്തിലും പണിയെടുക്കണ പൈസ നിങ്ങൾ ഇവിടെ മുടക്കിയാൽ നിങ്ങളുടെ കാര്യം ഗോവിന്ദ. പിന്നെ കോടതി പോയാൽ ഇപ്പൊ ഈ പാവം പ്രസിമോൻ എന്ന ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യുന്ന ഈ പാവം പാലക്കാടുകാരൻ 4 കൊല്ലത്തോളമായി റെറയിൽ കയറി ഇറങ്ങുന്ന, ഇനി അപ്പലറ്റ് അതോറിറ്റി, ഇനിയിപ്പോ ഞങ്ങൾ ഉപഭോക്താ കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കൺസ്യൂമർ കോടതിയിലും. ഇതെല്ലാം കൂടി വിധി വരുമ്പോൾ വൈകി കിട്ടുന്ന നീതി വലിയ ഗുണമൊന്നും ചെയ്യില്ല. വൈകി കിട്ടുന്ന നീതി, വൈകി കിട്ടുന്ന ഓർഡറുകൾ കാര്യമില്ല. ഇപ്പൊ കൺസ്യൂമർ കോടതി ഫയൽ ചെയ്തിട്ട് തന്നെ കുറച്ച് ദിവസമായി. ഇനി എന്നാണ് അത് എടുക്കാൻ പോണത്, എന്താണെന്ന് അറിയാൻ പാടില്ല. നമ്മൾ കുറെ വക്കീൽ ഫീസ് എല്ലാം കൊടുത്ത് കയറി ഇറങ്ങി ലീവ് എടുത്ത് നമ്മുടെ ജീവിതം പോകും. അപ്പൊ പ്രസിമോനോ പെട്ട്, അയാൾക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്ത ഞാനോ പെട്ട്, എനിക്ക് പിന്നെ ഇതൊന്നും പുത്തിരിയല്ല, നമുക്ക് നടക്കാം. പക്ഷേ ഇനി പ്രവാസികൾ ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾ 10 പ്രാവശ്യം ചിന്തിക്കണം, പറയുന്നത് വിശ്വസിക്കരുത്. ഇനി മറ്റൊരു കാര്യം അറിയോ, ഈ പ്രസിമോൻ ആദ്യം കൊടുത്ത ഫ്ലാറ്റിന്റെ പണി, ആദ്യം വെച്ച എഗ്രിമെന്റ്, അവിടെ ഇപ്പോൾ ഒരു പുല്ല് പോലും കിളുത്തിട്ടില്ല, അതങ്ങനെ തന്നെ കൊണ്ട്. രണ്ടാമത് ഇത് കിട്ടാണ്ടായപ്പോഴാണ് ഇവൻ 2 ബെഡ്റൂമിലോട്ട് മാറിയത്, 1 ബെഡ്റൂമിൽ. അത് 2021 കൊടുക്കേണ്ടത് ഇപ്പൊ 2024 തീർന്നിട്ടില്ല കോടതിയുമായി. അപ്പൊ ഇവര് പറയണത് എളംകുളത്തുള്ള ഈ വഴിയിലേക്ക് ഒരു തർക്കം വന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ജസ്റ്റിസ് പി ഉബൈദ് ചോദിച്ചു, അതെ, ഇയാളെ എഗ്രിമെന്റ് വെക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഓൾറെഡി ഹൈക്കോടതിയിൽ കേസില്ല, അതായത് അപ്പൊ ഓൾറെഡി ഇവരെ മനഃപൂർവ്വം പ്രസിമോനെ ചതിച്ചേക്കാണ് ഈ ബിൽഡർ. ഇവിടുത്തെ പ്രമുഖൻ എന്ന് പറയണം, എനിക്ക് പേര് പറയാൻ പറ്റില്ല കോടതിയുടെ ഉത്തരവുള്ളതുകൊണ്ട്. പക്ഷെ ഞാനത് വെക്കേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതേ പച്ചക്ക് പറയണ ചാനലിൽ ആ ബിൽഡറുടെ പേരും ബിൽഡിങ്ങിന്റെ പേരും ബ്രാൻഡ് പേരും പറഞ്ഞ് പച്ചക്ക് പറഞ്ഞിട്ടേ ഉള്ളു ബെന്നി ജോസഫ് എൻ്റെ ഈ പരിപാടി നിർത്തുള്ളൂ. കാരണം ഇപ്പൊ ഞാൻ കോടതിയെ ബഹുമാനിക്കുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ പേര് പറഞ്ഞിരിക്കും. അതിനുവേണ്ടി ഞാൻ വെക്കേറ്റ് ചെയ്യാൻ എൻ്റെ വക്കീൽ അഡ്വക്കേറ്റ് മനു വിൽസൺ വഴി JFCM ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരാളെ കള്ളാന്ന് വിളിക്കുമ്പോൾ കള്ളനാണെങ്കിൽ വിളിക്കാം, കള്ളനെ വിളിക്കാൻ പിന്നെ കൊള്ളാന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പോ എനിക്കെതിരെ വന്നേക്കണത് അയാളെ ഡിഫോമേഷൻ, അയാളെ മോശപ്പെടുത്തി. ഒരു കള്ളനെ എങ്ങനെ നമ്മൾ മോശപ്പെടുത്തണതിന്? അപ്പൊ നമ്മൾ അതിലോട്ട് കിടക്കുന്നില്ല. കോടതിയിൽ നിന്നും വിധി മേടിച്ചിട്ട് ഞാനൊരു സോഷ്യൽ ആക്ടിവിസ്റ്റും ഒരു ജേർണലിസ്റ്റുമായ സ്ഥിതിക്ക് എനിക്ക് തീർച്ചയായിട്ടും ഈ പേര് പറഞ്ഞേ പറ്റുള്ളൂ. പക്ഷെ അതിന് ഞാൻ കോടതി പോകുന്നുണ്ട്. ഇപ്പൊ നമുക്ക് റെറേന്ന് ഈ ഫ്ലാറ്റിന്റെ പണി തീർന്നില്ലെന്ന് കിട്ടി. ഇന്ന് റെറ അപ്പലറ്റ് അതോറിറ്റിയും പറഞ്ഞു ഈ ദിവസം, അതായത് 18/1/2024 പണി തീർന്നിട്ടില്ല, പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പൊ ഫ്ലാറ്റ് മേടിക്കണവർ കൃത്യമായി നോക്കിയില്ലെങ്കിൽ നിങ്ങൾ പണി മേടിക്കും. ഇപ്പൊ പ്രസിമോനെ സഹായിക്കാൻ ബെന്നി ജോസഫ് കുറച്ച് കൂടെ പോയെന്ന് പറഞ്ഞ പോലെ ഇനി ആരും ഉണ്ടാവില്ല. എനിക്കും പുതിയ കേസ് എടുക്കാൻ പറ്റില്ല, മതിയായി. കാരണം കേരളത്തിൽ നിയമവാഴ്ച നഷ്ടപ്പെട്ട് തെമ്മാടികളും ഗുണ്ടകളും കൈക്കൂലിക്കാരും ഭരിക്കുന്ന ഒരു നാട്ടിൽ എനിക്കിനി വലിയ റോളൊന്നുമില്ല. മക്കളെ, നിങ്ങൾ അനുഭവിക്കും. എന്നെ നിങ്ങൾ തെറി പറഞ്ഞോ, ഒരു പ്രശ്നവുമില്ല. ക്യാൻസറിന്റെ 4ാം സ്റ്റേജിലെത്തി നിൽക്കുന്ന കേരളത്തിൽ ഗുളികയും കീമോതെറപ്പിയും മരുന്നും ഇനി ഏക്കില്ല. നശിച്ച് നാരായണക്കല്ലിട്ട് കിടക്കുന്ന അഴിമതിയും കൈക്കൂലിയും കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകവും തമ്മിത്തല്ലും നടക്കുന്ന കേരളത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ജനം സ്വയം മാറി ചിന്തിക്കണം. LDFും UDF ഒന്നും ഇവിടെ ഒരു കോപ്പും ചെയ്യാൻ പോണില്ല. ഇവരൊക്കെ ഒരമ്മ പറ്റ മക്കളാണ്. കരുവണ്ണൂറായാലും സ്വർണ്ണക്കടത്തായാലും ഫ്ലാറ്റ് തട്ടിപ്പായാലും എന്തുടായ്പാണെങ്കിലും ഇവരെല്ലാം ഒരമ്മ പറ്റ മക്കളാണ്. GST അടച്ച് വീണ തേങ്ങ പറക്കുകയോ വീണ തേങ്ങ പറക്കുകയോ വീണ അടക്ക പറക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് കണ്ടോണ്ടിരിക്കാനേ പറ്റുള്ളൂ. പിന്നെ 8 മണിയുടെ കടുപിടി ചർച്ച ചെയ്യും. അപ്പൊ ഇന്ന് റെറ അപ്പലറ്റ് അതോറിറ്റിയുടെ ബഹുമാനപ്പെട്ട justice P Ubaid sir case മുഴുവൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ചോദിച്ചു, 2021 കൊടുക്കേണ്ട ഫ്ലാറ്റ് നാളിതുവരെ കൊടുത്തോ? അപ്പൊ അതിന്റെ ഇൻട്രസ്റ്റ് ഓൾറെഡി തിരുവനന്തപുരം റെറ കൊടുക്കാൻ പറഞ്ഞിട്ട് അത് വെച്ച് വരുമ്പോൾ ഏകദേശം ഒരു 5.5 ലക്ഷം രൂപയോളം വരും. അത് നമുക്ക് തരണം. രണ്ട്, ഇതുവരെയും ഇന്നും കൂടി നിങ്ങൾക്ക് പണം തന്നാലും ഫ്ലാറ്റിന്റെ പണി തീർന്നിട്ടില്ല, മുഴുവനായിട്ടില്ല, പറഞ്ഞ കാര്യങ്ങൾ തീർത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ 23-ാം തീയതി അഫിഡവിറ്റ് കൊടുക്കുക. പിന്നെ കൊച്ചിൻ കോർപ്പറേഷൻ കൈക്കൂലി മേടിച്ചിട്ടോ എന്തോ തട്ടിപ്പ് നടത്തിയിട്ടോ ശുപാർശയുടെയോ അടിസ്ഥാനത്തിൽ എങ്ങനെ ഈ തീരാത്ത പൂർത്തീകരിക്കാത്ത ഫ്ലാറ്റിന് എങ്ങനെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന് റെറയുടെ അപ്പലറ്റ് അതോറിറ്റിയിലെ 2 ജഡ്ജിമാർ മുഖത്തോട് മുഖം നോക്കി എന്താണ് നടക്കണതെന്ന് ചോദിച്ചു. ഏതായാലും കൊച്ചിൻ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും കാത്തിരുന്നു. എല്ലാ ദിവസവും നിങ്ങൾക്ക് കക്കാൻ പറ്റില്ല, ഒരു ദിവസം നേരം വെളുക്കും. അപ്പൊ രാത്രി മോഷ്ടിച്ചോ പകലും മോഷ്ടിക്കാൻ തുടങ്ങരുത്. പാവപ്പെട്ടവന്റെ പ്രസിമോനെ പോലെ, ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുന്ന പ്രസിമോനെ പോലെയുള്ള പാവങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച വിയർപ്പിന്റെ പണവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഒരു മുതലാളിക്ക് തന്നിട്ട് അവനൊക്കെ എത്ര ദൈവത്തെ വിളിച്ചാലും ശരി, ഇത്തരം പാവങ്ങളെ പറ്റിച്ച് തിന്നരുത്, മഹാപ്രാക്കായിരിക്കും. ഏതായാലും ഫ്ലാറ്റിന്റെ പേരും ബിൽഡറുടെ പേരും ഒക്കെ പറയാൻ സാധിക്കാത്തത് കോടതിയുടെ ഒരു ഉത്തരവ് നിൽക്കുന്നത് കൊണ്ടാണ്. ആ ഉത്തരവ് വെക്കേറ്റ് ചെയ്യാൻ, അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ പച്ചക്ക് ഫ്ലാറ്റിന്റെയും ഈ വിധി മേടിച്ചതിന് ശേഷം പറയുന്നതായിരിക്കും. അതൊരു ന്യായത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള, സത്യത്തിന് വേണ്ടിയുള്ള ഒരു സമരവും ഒരു ഫൈറ്റിങ്ങും ഒരു പൊരുതലുമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഫ്ലാറ്റിന്റെ പേര് പറഞ്ഞും ഈ പരിപാടി അവതരിപ്പിക്കുന്നതാണ്. കൊച്ചിയിൽ കേരളത്തിൽ ഫ്ലാറ്റ് മേടിക്കുന്നവർ ടൈ കെട്ടി ബെൻസും BMW-യിലും വന്ന മുതലാളിമാരെ കണ്ടിട്ട് കാശ് കൊണ്ട് അതിൻ്റെ അകത്ത് കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങൾ കുളം തോണ്ടും. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കലികാലത്താണ്, ഒരു കലികാല കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്. സത്യമേവ ജയതേ.